ഹലോ ഗൈസ്, അപ്പൊ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ
Subscribe, like, share, full support ചെയ്യാം.
അപ്പൊ ഗൈസ്, ഇന്ന് സ്കൂളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഐദുവിനൊരു വാശി, ഐദുവിന്റെ ഒരു ഡയലോഗ്, ഞാൻ തന്തവൈ ബൈക്കിന് പെരയെ കുത്തിർക്കാണ്, പുറത്തേക്കൊന്നും പോണില്ല, എവിടേക്കും കൊണ്ടുപോകണില്ല എന്നുള്ളത്. അപ്പൊ ആ പരാതി ഇന്ന് തീർക്കാനാണ് നമ്മൾ പോണത് അല്ലേ?
ഇന്ന് മാത്രല്ല, എല്ലാ സ്കൂൾ വെക്കേഷനും.
ഇതിപ്പോ പണി കിട്ടുമോ? അപ്പം ഇന്നിവിടെ നമ്മളെ വീടിന്റെ കുറച്ചപ്പുറത്ത് ഒരു 5-6 കിലോമീറ്റർ അപ്പുറത്ത് അടിപൊളി ഒരു സ്പോട്ടുണ്ട്. അപ്പം അവിടെ ഒന്ന് പോയി നോക്കാം നമ്മൾ. അവിടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അപ്പം നമ്മൾ അവിടെ പോയിട്ട് ബാക്കി അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം.
അപ്പൊ ഗൈസ്, ഞാൻ കുറച്ച് സാധനങ്ങൾ എടുക്കുന്നുണ്ട്.
നാദിർ ഇതാക്കണ് ഇവിടെ ഉണ്ട്. അപ്പം
ഒന്ന് ഇത്,
അതൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല.
ഇത്
ആ കടന്നോട്ടെ.
ഇതാണ്, ഇതവിടുത്തെ പാട്ടിട്ടുണ്ട് ചോദിച്ചാ വേണ്ടിട്ട് എന്തേലും
ആ ഇന്ന് നടക്കേ ഇതാക്കട്ടെ. നമ്മൾ ബലിയാണ് കയറ്റാനുള്ളത്. നമ്മൾ ഇതാക്കണം കേട്ടോ. ഏകദേശം സ്പോട്ടൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ കൂടെ ഇതാക്കണേ അവിടെ അല്ലു ആൻഡ് ഇവാച്ചു അല്ലേ? അവിടുത്തെ മുണ്ടാക്കണ് ബലങ്ങൾ കണ്ടോ നമ്മളെ വീഡിയോയിലുണ്ടാവും. അപ്പൊ നമ്മൾ ഏതാനും നിമിഷങ്ങൾക്കകം നമ്മളെ സ്പോട്ടിൽ എത്തുന്നതായിരിക്കും.
അവിടെ തന്നെതായിരിക്കും.
നല്ല മഴ പണി കിട്ടിക്കണ്. ഇതൊക്കെ ബോസ് പിച്ചും പൈയും പറഞ്ഞാണ് അങ്ങനെ
അസ്സലാമു അലൈക്കും.
നോക്കിയാണ് അങ്ങോട്ടുള്ള സ്ഥലം കേട്ടോ. വയ്യാണ് ഇട്ടത്. കല്ല് കല്ല് മുന്നിക്ക് നോക്കി നടന്നുക്കോ. അപ്പൊ ഗൈസ്, ഞമ്മള് മല ഇത് കൊറേ കയറണടാ. ആ 500 മീറ്റർ നടക്കണമല്ലോ. നടത്താൻ പിന്നെ നമുക്ക് പണ്ടേ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് എന്തായാലും പോയി നോക്കുക. കണ്ടോ, അങ്ങനെ നമ്മൾ വന്ന് വന്ന് ഇതാക്കണ ഇവിടെ അങ്ങനെ ഒരു ഇന്റർഫേസ് എത്തി. ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് കയറണമല്ലോ.
കൂടി.
ഇത് വേണ്ടിയില്ല. ഇനി ഇതൊരു വെളിച്ചമൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഓ ഒരുവിധം നമ്മൾ കുഴങ്ങി ഇവിടെ തന്നെ ആവും എന്ന് വിചാരിക്കണ്. ആണോ, ഫ്രണ്ടിൽ ഇങ്ങനെയാണ് കാണുന്നത്. പക്ഷെ നമ്മൾ കാണാൻ വന്ന ഇതൊന്നല്ല. അയ്വാ, അങ്ങനെ അവസാനം നമ്മളിവിടെ എത്തിയില്ലേ? ഇവിടെ എന്താ കാണാനുള്ള അറിയോ? ഞാൻ കാണിച്ചു തരാം. കണ്ടോ ഗൈസ്, അതിമനോഹരമായ പ്രകൃതി രമണീയമായ സ്ഥലം. എന്നെ കൂട്ടാതെ ഫോട്ടോ എടുക്കല്ലേ? ഇതോ ഇതോ
ഗൈസ്, നിങ്ങൾ കാണണേ കണ്ടോളി, നമ്മുടെ നാട്ടിലെ സ്ഥലമാണ് ഇത്.
അയ്വാ, അടിപൊളിയല്ലേ?
ആ.
ആണോ? അടുത്ത പ്രാവശ്യം നമുക്ക് ഒരുങ്ങി വരാം.
അത് നിങ്ങൾ പോവല്ലേ? നിങ്ങൾക്ക് ഭയങ്കര കുറവല്ലേ? ഇതൊക്കെ ഭയങ്കര വ്ളോഗിങ്ങിലാ. പക്ഷെ ചെരുപ്പിട്ടാ.
ചെരുപ്പിട്ട് ഇറങ്ങിക്കോ. കുപ്പിച്ചില്ലൊക്കെ ഉണ്ടാവും. ഈ സാധനത്തിനപ്പം ഇങ്ങോട്ട് പോന്നു. ഈ വെള്ളം ചേർന്നോണ്.
ബെൽത്തല്ലേ? ഇജ്ജ് എവിടുക്കാ ഇതിനെ? ഒന്നെങ്കിൽ വെള്ളത്തിൽ നിൽക്കല്ലേ, ഇങ്ങോട്ട് ഇറങ്ങിക്ക്. ആ കല്ല്.
ബുക്കല്ല. ഞാൻ പോണ്ട, ഞാന് പനിച്ചു. ഞാനൊന്ന് വാ, ഞാനും വാ. ഇപ്പൊ ഈ പറഞ്ഞ കേക്ക്, നമുക്ക് പനിയൊക്കെ മാറിയിട്ട് വരാം കേട്ടോ. നമുക്ക് പനി മാറിയിട്ട് ആ എന്നാ ചെല്ലു, പോയിക്കോ.
ഇതെന്താ കൊരങ്ങനാ?
പോയിക്കോ, പോയിക്കോ. കുളിച്ചാ കുളിക്കണ്ട.
ഒരുങ്ങി നിക്ക. ഓം കമ്പനിയായി. ഐദു, നമ്മളെ നാട്ടിലെ ഈ ഒരു വെള്ളച്ചാട്ടം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ കമന്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇവിടെ കുളിച്ചിഞ്ഞ് നാളെ ഐദുവിന് പനിക്കോ എന്നുള്ളതൊന്നും ഒരു ഐഡിയ ഇല്ല. എവിടെ ആളെ തന്നെ കാണാനില്ല. അവിടെ ആ അവിടെ ബാക്കിലതാ അവസ്ഥ. ഫാൻസ് പൊതിഞ്ഞ്, ഫാൻസ് പൊതിഞ്ഞ്. അപ്പൊ നമ്മൾ എല്ലാം കണ്ട് ഐദു കുളിച്ച് ഇറങ്ങിട്ടോ. ഇനി നേരെ വീട്ടിക്ക്. അപ്പോൾ ചെക്കനെ ഇതാക്കണ്, തണുത്ത് തണുത്ത് വിറക്കുക. ഇനി നാളെ പനിക്കാൻ എന്നാ മതി. ഇനി പനിച്ചാൽ 2 ദിവസം സ്കൂളിൽ ലീവാക്കേണ്ടി വരും അല്ലേ ഐദു? മുന്നിൽ പോയി, മുന്നിൽ പോയി. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങി റോട്ടിലെത്തിട്ടോ. അപ്പോൾ ഐദു എങ്ങനെയുണ്ട്?
സൂപ്പർ. സൂപ്പർ.
നല്ലോണം കുളിച്ചോ?
ചെവിനുള്ളൊക്കെ അത്യാവശ്യം വെള്ളം കയറി. ചെവിനുള്ളൊക്കെ അത്യാവശ്യം വെള്ളം കയറി.
അത്യാവശ്യം വെള്ളം കയറിയോ? നല്ലോണം ചാടിയില്ലേ ജി?
വെള്ളത്തിൽ കയറി ചാടണ ചാടി.
ഒറ്റ ചാട്ടം ചാടിയില്ലേ?
ഞാനേ
തണുക്കണില്ലേ? തണുക്കണില്ലേ?
ഇല്ല.
ഇല്ലേ? ഇതിങ്ങനെ വിറക്കണുണ്ടല്ലോ
അത് പോളിന് അവിടെ മുകളിൽ തണുപ്പാ.
ഗൈസ്. നോണ പറയട്ടോ, നല്ലോണം വിറക്കുന്നുണ്ട്, നല്ല തണുക്കുന്നുണ്ട് അവന്. എന്നിട്ട് വിറക്കണങ്ങൾ കണ്ടില്ലേ വീഡിയോയിൽ? അപ്പോൾ എന്തായാലും ഞങ്ങൾ നേരെ വണ്ടി കയറട്ടെ. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ വീട്ടിലെത്തി, പോകാനുള്ള സ്ഥലങ്ങളൊക്കെ പോയി. പിന്നെ അപ്പോൾ ഇത് ഇതാക്കണേ ഫുള്ള് നനഞ്ഞ് കുളിച്ച് സൺറൂഫിൻ്റെ മുകളിലൊക്കെ കയറി.
ഇനി സൺറൂഫിന്റെ മുകളിൽ കയറി.
അപ്പം ഇന്നത്തെ ദിവസം കഴിഞ്ഞ് അല്ലേ ഇതോ? അപ്പം ഇനി നമ്മൾ എന്ത് ചെയ്യാണ്, ഐദുവിനെ ഇവിടെ ഇറക്കിയിട്ടിട്ട് എനിക്ക് കുറച്ച് പരിപാടികളുണ്ട്, ഞാൻ അതിനും വേണ്ടിയിട്ട് പോവാണ്.
ഇനി നാളത്തെ ദിവസം.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും.
Bye bye.